ഇനി ഏഴാമത്തെ ബീവി സൈനബ് ബിൻതു ജഹ്ശ് റളിയല്ലാഹു അൻഹു. സൈനബ് ബിൻതു ജഹ്ശ് റളിയല്ലാഹു അൻഹു. ആരാണ് സയ്യിദ സൈനബ് ബിൻത് ജഹ്ശ്? അത് ഖുറൈശി തറവാട്ടിലെ പെണ്ണാണ്. ഉമൈമ ബിൻതു അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ മകളുണ്ടായിരുന്നു ഉമൈമ, അതായത് റസൂലുള്ളാഹിന്റെ അമ്മായി. അബ്ദുൽ മുത്തലിബിന്റെ മകള് ഉമൈമ, അള്ളാഹുവിന്റെ റസൂലിന്റെ അമ്മായി, അബ്ദുള്ളയുടെ പെങ്ങള് ഉമൈമയാണ് സത്യത്തിൽ സൈനബ് റളിയല്ലാഹു അൻഹയുടെ. ഈ സൈനബ് ഏതാ? സൈനബ് ബിൻതു ജഹ്ശ്. സൈനബ് ബിൻതു ജഹ്ശ്. നേരത്തെ നമ്മൾ സൈനബിനെ എണ്ണി തുടക്കത്തിൽ, അത് സൈനബ് ബിൻതു ഖുസൈമയാണ്, ഇത് സൈനബ് ബിൻത്ത് ജഹ്ശ്. ഇവര് റസൂലുള്ളാഹിന്റെ അമ്മായിന്റെ മോളാ, അമ്മായിയുടെ മോളാ. അമ്മായിയുടെ മോളും അമ്മോന്റെ മോനും തമ്മിൽ കല്യാണം നടക്കുന്നതിന് കുഴപ്പമില്ല, അത് സാധാരണ നമ്മളെ നാട്ടിലൊക്കെ നടന്നു വരുന്നതാണ്. ഏതായാലും സയ്യിദത്ത് സൈനബ് റളിയല്ലാഹു അൻഹ മക്കയിൽ ജനിച്ചു. ഹിജ്റയുടെ മുമ്പ് തന്നെ മക്കയിൽ ജനിച്ചു. ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന മഹതിമാരുടെ കൂട്ടത്തിൽ, മഹാന്മാരുടെ കൂട്ടത്തിലുണ്ട്, മഹതിമാരുടെ കൂട്ടത്തിലുണ്ട്. മദീനയിലേക്ക് ഹിജ്റ പോയവരുടെ ലിസ്റ്റിലും ബഹുമാനപ്പെട്ട സൈനബ് ബീവിയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈനബിന് വിവാഹപ്രായമെത്തിയപ്പോൾ, അതായത് തന്റെ അമ്മായിന്റെ കുട്ടിക്ക് വിവാഹപ്രായമെത്തിയപ്പം അവളെ തന്റെ പോറ്റുപുത്രനായിരുന്ന സയ്യിദ് ഇബ്നുൽ ഹാരിസക്ക് കെട്ടിക്കണം എന്ന് കരുതി. ഇത് പലപ്പോഴും വിവാദാക്കുന്ന ഒരു സംഭവമാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. സയ്യിദ് ഇബ്നു ഹാരിസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തുപുത്രനാ. അപ്പൊ നബി തങ്ങളുടെ വീട്ടിൽ വളർന്ന വളർത്തുപുത്രനെ അമ്മായിയുടെ മകൾ ഉമൈമത്തമ്മായി അവരുടെ മകൾ സൈനബിനെ കെട്ടിക്കണം എന്ന് തീരുമാനിച്ചു. പക്ഷേ സൈനബ് നല്ല തറവാട്ടുകാരിയാണ്. സെയ്ദ് എന്തായാലും ഒരടിമയായിരുന്നല്ലോ. അപ്പൊ ആ ഒരു വിഷമം മനസ്സിൽ സൈനബുക്കുണ്ടായിരുന്നു. പക്ഷെ റസൂലുള്ളാഹിക്കാണെങ്കിലോ തന്റെ പോറ്റുപുത്രനോട് വലിയ ഇഷ്ടമാണ്, വളർത്തുപുത്രനോട്. അപ്പൊ അവരോട് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോ സൈനബ കല്യാണം വിസമ്മതിച്ചു, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു. സൈനബിന്റെ സഹോദരനും അത് വിസമ്മതിച്ചു. സഹോദരനും പറഞ്ഞു, ഞാൻ അതിനൊരിക്കലും കൂട്ടാക്കുകയില്ല. ആരായിരുന്നു ഈ സെയ്ദ് എന്നും കൂടെ കൂട്ടത്തിൽ പഠിക്കണേ. സെയ്ദ് ഹക്കീമുബ്നു ഹിസാമിന്റെ അടിമയായിരുന്നു. ഹക്കീമുബ്നു ഹിസാം എന്നത് ഖുവൈലിദിന്റെ മകളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഖദീജ ബീവിയുടെ ആങ്ങള, ഖദീജ ബീവിയുടെ ആങ്ങള അവരുടെ മകനാണ്. അവരുടെ അടിമയാണ് ഈ സെയ്ദ്. പിന്നീട് ഹക്കീം അവരുടെ അമ്മായിയായ ഖദീജക്ക്, അവരുടെ അമ്മായിയായ, കാരണം ഖദീജയുടെ സഹോദരനായ ഹിസാമിന്റെ മകൻ, ഖദീജയുടെ സഹോദരനായ ഹിസാമിന്റെ മകൻ ഹക്കീമിന്റെ അടിമയാണല്ലോ. അപ്പൊ ഹക്കീമിന്റെ അമ്മായിയാണ് സത്യത്തില് ഖദീജ. അവർക്ക് കൊടുത്തു തന്റെ ഈ അടിമയെ സമ്മാനമായിട്ട് നൽകി, വെറുതെ കൊടുത്തു ഈ സെയ്ദ് എന്ന് പറയുന്ന അടിമയെ. ഖദീജ തന്റെ ഊഴത്തിൽ കിട്ടിയ ഈ അടിമയെ മുത്തുനബിക്ക് സമ്മാനമായി കൊടുത്തു. അങ്ങനെയാണ് ഇത് റസൂലുള്ളാഹിന്റെ അടുത്ത് എത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്കാണെങ്കിലോ ഒരാളെയും അടിമയായി വെക്കാൻ ഒട്ടും താല്പര്യമില്ല. ആദ്യം ഖദീജയുടെ സ്വത്താണ്, ഇടപെട്ടില്ല. തന്റെ പരിധിയിലേക്ക് വന്നതറിയാതെ ഫഅഅ്തഖഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ ഇത്ഖിയല്ലേ വതബന്നാഹു, വളർത്തുപുത്രനാക്കി അള്ളാഹുവിന്റെ റസൂൽ സംരക്ഷിച്ചെടുത്തു. ഇത് പ്രവാചക നിയോഗത്തിന്റെ മുമ്പാട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാകുന്നതിന് മുമ്പാ. അപ്പൊ അന്ന് തന്നെ അടിമ സമ്പ്രദായം നബിക്ക് വെറുപ്പായിരുന്നു. അതിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഒരു മൈൻഡാണ് കാണിച്ചത്, സമീപനമാണ് കൈക്കൊണ്ടത് എന്ന് അവിടെ മനസ്സിലാക്കാം. കാരണം നുബുവത്ത് കിട്ടുന്നതിന് മുമ്പാ ഇപ്പൊ ഈ സംഭവം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അന്ന് സെയ്ദിന്റെ പ്രായം 8 വയസ്സാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വരുമ്പോ. അങ്ങനെ റസൂലുള്ളാഹിന്റെ വളർത്തുപുത്രനായി വളർന്നു. അപ്പോഴാണ് മൂപ്പര വാപ്പ മക്കയിലേക്ക് വരുന്നത്, ഹാരിസത്ത്, സെയ്ദ് ഇബ്നു ഹാരിസ. ആ സെയ്ദ് ഇബ്നു ഹാരിസ എവിടെയോ അടിമയായി പോയതാണ് മകൻ. ഏതോ സമരങ്ങളിലോ മറ്റോ യുദ്ധങ്ങളിലോ മറ്റോ അടിമയായി പോയതാണ്. ആ വിവരം മക്കത്ത് തന്റെ മകനുണ്ട് എന്ന് കേട്ടപ്പോ അവിടെ വന്നു. ഇതെന്റെ മോനാണ്, എനിക്ക് തിരിച്ചു തരണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വന്ന വഴി ഇതൊക്കെയാണ്, ഇനി എനിക്കതിലൊരു വിഷയമില്ല, ഞാൻ ഇവന് ഖിയാർ നൽകുന്നു, സെയ്ദിന്റെ ചോയ്സിന് വിടുന്നു, സെയ്ദിന് വേണ്ടവരെ തെരഞ്ഞെടുക്കാം, ഞാനുണ്ട് നിങ്ങളുമുണ്ട്. പക്ഷെ സെയ്ദ് എന്റെ ഒപ്പം നിൽക്കുന്ന പറഞ്ഞാൽ നിങ്ങളൊപ്പം വിടാൻ പറ്റൂല, നിങ്ങളൊപ്പം പോരുകയാണെന്ന് പറഞ്ഞാൽ എനിക്ക് പിടിച്ചു വെക്കാനും പറ്റൂല. ഞാൻ സെയ്ദിന് ഈ വിഷയത്തിൽ ചോയ്സ് നൽകുകയാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് നിന്റെ അഭിപ്രായം? വാപ്പ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, പോരു മോനെ എന്നുള്ള ഭാഷയിൽ. അപ്പൊ സെയ്ദ് പറഞ്ഞു, മാ അന അഖ്താറു അലൈക അഹദാ അൻത മിന്നി മകാനൽ അബി വൽ അമ്മി. നിങ്ങൾ എന്റെ ഫാദറും നിങ്ങൾ എന്റെ അങ്കിളും എല്ലാമാണ്, നിങ്ങൾ എന്റെ വാപ്പയും നിങ്ങൾ എന്റെ പിതൃവ്യനും എല്ലാമാണ്, എന്റെ രക്ഷിതാവും നിങ്ങളാ, എന്റെ വാപ്പയും നിങ്ങളാണ്, എനിക്ക് വേറൊരാളൊപ്പം പോകാൻ പറ്റൂല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇനിയൊരു രക്ഷയില്ല. അങ്ങനെ വാപ്പ തിരിച്ചുപോയി.
വാപ്പ തിരിച്ചുപോയി, ഈ കുഞ്ഞ് വളർന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടി, മുസ്ലിമാകുന്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. അതാണ് സയ്യിദ് റളിയല്ലാഹു അൻഹു. അടിമകളിൽ നിന്ന് ആദ്യം വിശ്വസിച്ചത് സയ്യിദാണെന്നൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടില്ലേ? അത് ഈ സയ്യിദാണ്, സയ്യിദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ പ്രായായി യുവാവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അമ്മായിയുടെ മകൾ സൈനബിനെ കെട്ടിക്കണമെന്ന് തീരുമാനിച്ചു, തന്റെ വളർത്തുപുത്രന്. സുബ്ഹാനല്ലാഹ്, അവർ വിസമ്മതിച്ചു. അവരുടെ സഹോദരൻ അബ്ദുള്ള ഇബ്നു ജഹ്ശ്, അബ്ദുള്ളയും വിസമ്മതിച്ചു, പറ്റൂല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഖുറൈശികളാ, തറവാട്ടുകാരാണ്, നല്ല കുലീനയാണ്, അതോടൊപ്പം സുന്ദരിയാണ്, പറ്റൂല. സെയ്ദ് അടിമയാണ്, അടിമയായിരുന്നു, കറുത്തവനാണ്, അതുകൊണ്ട് പറ്റൂല. കാന മൗലം വ അസ്വദ്, പറ്റൂല, ഈ കല്യാണം പറ്റൂല എന്ന് പറഞ്ഞു. കാരണം ആ കല്യാണങ്ങളെയൊക്കെ അതിലൊക്കെ ഉച്ചനീചത്വം കണ്ടിരുന്നവരാണ് സത്യത്തിൽ അറബികൾ. അപ്പോൾ അല്ലാഹു തആല ഉടനെ തന്നെ ആയത്തിറക്കി. ഇവരൊക്കെ മുഅ്മിനീങ്ങളാട്ടോ, ഇവരൊക്കെ മുഅ്മിനീങ്ങളാണ്. സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ ആങ്ങളെയും മുഅ്മിൻ തന്നെയാണ്. പക്ഷെ അവർ വിസമ്മതിച്ചത് കുഫുവെക്കുന്നില്ല എന്ന് പറഞ്ഞാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണെങ്കിൽ ഈ കല്യാണം നടത്തണമെന്നുമുണ്ട്. ഉടനെ തന്നെ അല്ലാഹു തആല ഖുർആനിൽ ആയത്തിറക്കുന്നു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരാണിനും പെണ്ണിനും ചേർന്ന പണിയല്ല. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ, അല്ലാഹുവും അവന്റെ റസൂലും ഒരു കാര്യം ഫൈനലായി അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു റസൂലും ഒരു കാര്യം എങ്ങനെ നടക്കട്ടെ എന്നാണ് തീരുമാനിച്ചാൽ, അൻ യകൂന ലഹുമുൽ ഖിയറ, പിന്നെ വിശ്വാസിക്കും വിശ്വാസിനിക്കും ആ വിഷയത്തിൽ ചോയ്സ് ഇല്ല. സൗകര്യം ഉണ്ടെങ്കിൽ അതനുസരിക്കാന്നുള്ള നിലപാടില്ല, അനുസരിച്ചേ പറ്റുള്ളൂ. ഫലൈസ ലഹുമുൽ അൻ യകൂന ലഹുമുൽ ഖിയറ മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. അതുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് എതിര് കാണിച്ചാൽ, റസൂലുള്ളാഹിനെ ധിക്കരിച്ചാൽ അവൻ പിഴച്ചു പോകും. സൂറത്തുൽ അഹ്സാബിലെ 63-ാമത്തെ ആയത്ത്. അതൊന്നും നമുക്ക് ടച്ച് ചെയ്യണ്ട, അതുകൊണ്ടാണ് അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്വീകരിക്കല്ലാതെ നിവൃത്തിയില്ല. ഈമാനുള്ളവർക്ക് പിന്നെ സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, അതാ സമ്മതിക്കുന്നു. സൈനബ് പറയുന്നു, എന്നാൽ ഓക്കേ. ആങ്ങള പറഞ്ഞു എങ്കിലോക്കെ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നല്ല പൊരുത്തവും സമ്മതവും ഉണ്ടെങ്കിൽ മതി. അള്ളാഹുവാണ് പറഞ്ഞത്, ഞങ്ങൾ റെഡിയാണ്, സമ്മതിച്ചു. അങ്ങനെ 10 ദീനാർ മഹർ കൊടുത്തു. ഈ 60 ദിർഹമും ഒരു മുഖമക്കനയും ഒരു പുതിയ ഡ്രസ്സും ഇങ്ങനെ ഒരു പുതപ്പും, ഇതൊക്കെ സയ്യിദുനാ റസൂലുള്ളാഹിയാണ് പുതുക്കപ്പെണ്ണിനുണ്ടാക്കി കൊടുത്തത്. കാരണം വളർത്തുപുത്രന്റെ ഉപ്പ എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതിൽ 50 മുത്ത് ഭക്ഷണമുണ്ട്, 30 കാരക്കയുണ്ട്. അതൊക്കെ ഈ ഭാര്യയ്ക്ക് വേണ്ടി അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുക്കി കൊടുത്തതാ. പെണ്ണിന് അങ്ങോട്ടാ ഒരുക്കി കൊടുത്തു കേട്ടോ, ഇങ്ങോട്ടല്ല, ഒരുക്കി കൊടുത്തു. അൽഹംദുലില്ലാ, സയ്യിദ് റളിയല്ലാഹു അൻഹുവും സൈനബയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു. പക്ഷേ സൈനബിന് മനസ്സിനിങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആരോടടുക്കാൻ? സയ്യിദിനോടടുക്കാൻ മനമില്ല, മനസ്സോടെയാണ്. അപ്പൊ തന്റെ ആ ഒരു തറവാടിത്തം ഇങ്ങനെ കാണിക്കുന്നുണ്ട് എന്ന് അള്ളാന്റെ റസൂലിനോട് ഇടയ്ക്കിടെ വന്നിട്ട് സയ്യിദ് റളിയല്ലാഹു അൻഹു പരാതി പറയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യിദേ ഒന്ന് ക്ഷമിക്ക, ജീവിതം അങ്ങനെയൊക്കെയാണ്, തട്ടും മുട്ടും ഉടയാതിരിക്കാൻ നോക്കണം, പതുക്കെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോ, ശരിയായിക്കൊള്ളും. അത് ആദ്യത്തിലുള്ള ഒരു പ്രശ്നമാണ്, പിന്നെ അങ്ങ് ശരിയായിക്കൊള്ളും. അതാ ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു പിന്നെയും വരും, ഇല്ലട്ടോ സൈനബ് ശരിയാകുന്ന ഒരു പരിപാടിയില്ല, സൈനബ് ഞാനുമായിട്ട് ഇണങ്ങാൻ തയ്യാറില്ല. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു തആല പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ ശ്രദ്ധിക്കുക, മുത്തുനബിയോട് അള്ളാഹ് പറയാണ്, നിങ്ങൾ നിർബന്ധിച്ചിട്ടാണ് സൈനബിനെ ഈ സയ്യിദിനോട് കല്യാണം കഴിപ്പിച്ചത്, അവർക്കിഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും എന്റെയും നിങ്ങളുടെയും പൊരുത്തം ആഗ്രഹിച്ച് ആ കല്യാണത്തിന് അവർ തയ്യാറായിട്ടുണ്ട്. പക്ഷേ മാനസിക പൊരുത്തമില്ലാഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ വ്രണിത ഹൃദയത്തെ, സൈനബിന്റെ മുറിഞ്ഞ ഹൃദയത്തെ, ഇനി ആ ഹൃദയവേദന പരിഹരിക്കണമെങ്കിൽ ലോകത്തൊരു ഭർത്താവിന് മാത്രമേ കഴിയൂ, അത് നബിയെ തങ്ങളാണ്. അതുകൊണ്ട് നബിയെ തങ്ങൾ കല്യാണം കഴിക്കണം, സൈനബിനെ കല്യാണം കഴിക്കണം. എന്ത് ഇവർ തമ്മിൽ പിരിയട്ടെ, പിരിഞ്ഞതിന്റെ ശേഷം തങ്ങൾ കല്യാണം കഴിക്കണം. അല്ലോ, ഇത് പറയാൻ മുത്തുനബിക്ക് കഴിയുന്നില്ല. എങ്ങനെ പറയാ? മോനെ വിളിച്ചിട്ട്, മോൻ എന്ന് പറഞ്ഞാൽ വളർത്തു മോനാണ്, വിളിച്ചിട്ട് പറയാ, നിങ്ങൾ ഒരു നിലക്കും ഒത്തുപോയില്ലെങ്കിൽ ത്വലാഖ് ചൊല്ലിക്കാളാ, എന്നോട് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്തെല്ലാം പുകില ഉണ്ടാകുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ല. കാരണം അറബികൾ ആക്ഷേപിക്കും, വളർത്തുപുത്രന്റെ ഭാര്യയെ സ്വന്തം മക്കളുടെ ഭാര്യയെ കല്യാണം കഴിക്കുന്നത് പോലെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന തെറ്റായ ധാരണയായിരുന്നു അന്ന് അറബികളിൽ ഉണ്ടായിരുന്ന സംസ്കാരം. അത് നബി തങ്ങൾ പേടിക്കുകയാണ്. എന്ത് പറയും നാട്ടുകാരെന്ത് പറയും, ഈ കൗമ എന്തൊക്കെയാ പറഞ്ഞു പരത്തുക എന്നുള്ള പേടി. അപ്പോഴാണ് സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞത്, അംസിക് അലൈക സൗജക, വത്തഖില്ലാ, പടച്ചോനെ പേടിച്ച് നീ നിന്റെ ഭാര്യയെ ഭാര്യയായിട്ട് തന്നെ നിലനിർത്തണം. ഞാൻ ഇപ്പൊ ചൊല്ലുന്നു, ഇടക്ക് സെയ്ദ് ഇങ്ങനെ പറയുമ്പോ റസൂലുള്ള അത് സമാധാനിപ്പിക്കും, ചൊല്ലല്ലേ, കാരണം ചൊല്ലിക്കഴിഞ്ഞാൽ കെട്ടണം എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. അത് കെട്ടുമ്പോണ്ടാകുന്ന പുകിലാലോചിച്ചിട്ടാണ്. എന്നിട്ട് വഅഖ്ഫാ വത്തഖില്ലാ വതുഖ്ഫീ ഫീ നഫ്സിക വഅഖ്ഫാ ഫീ നഫ്സിഹി തിൽക്കൽ ഖശിയ, നാട്ടുകാരെന്ത് പറയുമെന്ന ഭയം അള്ളാഹുവിന്റെ റസൂൽ ഉള്ളിൽ അവിടെ ഒളിപ്പിച്ചു വെച്ചു, പുറത്ത് പറഞ്ഞില്ല. അപ്പൊ എന്താ, സെയ്ദ് ത്വലാക്ക് ചെല്ലാഞ്ഞാൽ പ്രശ്നം വഷളാവൂലല്ലോ. സെയ്ദ് ത്വലാക്ക് ചെല്ലിയാ നിങ്ങൾ കെട്ടണം എന്നാ അള്ള പറഞ്ഞു. അതിന് ചൊല്ലണ്ടാ നോക്കുക, ചൊല്ലിപ്പിക്കണ്ടാ നോക്കുക. എന്നാ പിന്നെ അള്ള പറഞ്ഞത് അംഗീകരിക്കാതിരിക്കൽ വരൂലല്ലോ. റസൂലുള്ള അതിനു വേണ്ടിയാണ് അംസിക അലൈക സൗജക എന്ന് പറഞ്ഞത്. നിന്റെ ഭാര്യയെ നീ അവിടെ തന്നെ പിടിച്ചു വെക്ക്, പടച്ചോനെ പേടിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ സെയ്ദേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹു അടുത്ത ആയത്തിറക്കിയത്, വഇത്തഖൂലു ലില്ലദീ അൻഅമല്ലാഹു അലൈഹി. അള്ളാഹു പ്രത്യേകം അനുഗ്രഹം ചൊരിഞ്ഞ ആ മനുഷ്യനോട് തങ്ങൾ പറഞ്ഞപ്പോൾ വഅൻഅംത അലൈഹി, തങ്ങളും ആ മനുഷ്യന് അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ വളർത്തുപുത്രനാണ്. അപ്പൊ ആ മനുഷ്യനോട് നിങ്ങൾ പറഞ്ഞു അംസിക അലൈക സൗജക, നിന്റെ ബീവിയെ നീ നിന്റെ അടുത്ത് പിടിച്ചു വെക്കണം. വത്തഖില്ല, പടച്ചവനെ തഖ്വ ചെയ്ത് ജീവിക്കണം. വതുഖ്ഫീ ഫീ നഫ്സിക്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അപ്പോഴും ഒളിപ്പിച്ചു വെക്കുന്നുണ്ടായിരുന്നു. മാ യുബ്ദി മല്ലാഹു മുബ്ദി, മല്ലാഹു മുബ്ദി, അല്ല പരസ്യാക്കാൻ പോകുന്ന ഒരു സ്വകാര്യം നിങ്ങൾ കൽബിൽ ഒളിപ്പിച്ചു വെക്കുകയാണ്. ഇതെങ്ങാനും നടന്നാ നാട്ടുകാരെന്താ പറയാ എന്നുള്ള പേടി അത് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ സെയ്ദിനോട് പറയുന്നത് അംസിക്ക അലൈക സൗജക, കുറച്ചും കൂടെ അങ്ങോട്ട് പോകട്ടെ, വെക്ക്, നീ ത്വലാക്ക് ചെല്ലല്ലേ, ഒപ്പം തന്നെ നിർത്ത് എന്ന് തങ്ങൾ പറയാൻ കാരണം. വതഖ്ശന്നാസ, നിങ്ങൾ ജനങ്ങളെ പേടിച്ചാ നബിയെ ഈ തീരുമാനമെടുക്കുന്നത്. വല്ലാഹു അഹഖു അൻ തഖ്ശാ, ജനങ്ങളെ പേടിക്കേണ്ട കാര്യം തങ്ങൾക്കില്ല, അള്ളാഹുവിനെ മാത്രമാണ് തങ്ങൾ പേടിക്കേണ്ടത്. വല്ലാഹു അഹഖു അൻ തഖ്ശാ, തങ്ങൾക്ക് പേടിക്കാൻ അവകാശപ്പെട്ടത് അള്ളാഹുവാണ്. നിങ്ങൾ എന്തിനാ നാട്ടുകാരെ പേടിക്കുന്നത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യം അങ്ങനെയാണ്. നാട്ടുകാരെ പേടിക്കണം, ഞമ്മക്ക് പഠിച്ചോനെ മാത്രം പേടിച്ചാൽ മതിയാവില്ല, നാട്ടുകാരും പേടിച്ചോണ്ടി വരും. അങ്ങനെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ പടച്ചോനെ മാത്രമേ പേടിക്കുള്ളൂ തന്നെ. നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു നോക്ക്, പറഞ്ഞു നോക്ക്, അപ്പം അറിയാം അതിന്റെ കോലം. നമ്മളല്ലേ. പക്ഷെ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നിങ്ങളൊന്നും പേടിക്കണ്ട, ഞാനുണ്ടാവും അങ്ങയുടെ പക്ഷത്ത്. തങ്ങൾ അള്ളാനെ മാത്രം പേടിച്ചാൽ മതി, നാട്ടുകാരെ പേടിക്കണ്ട. ഞാനാ പറയുന്നത്, ഈ സൈനബിന്റെ തകർന്ന ഹൃദയത്തെ പുനരുദ്ധരിക്കാൻ അങ്ങേക്കെ കഴിയൂ. അതുകൊണ്ട് നീതിപൂർവ്വം ഞാൻ പറയാണ്, തങ്ങൾ സൈനബിനെ കല്യാണം കഴിക്കണം. അതാണ് അതിനുള്ള പ്രായച്ചിത്തം. ഈ സൈദിനെ കൊണ്ട് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതിന് പ്രായച്ചിത്തം തങ്ങൾ തന്നെ കെട്ടലാണ് എന്റെ തീരുമാനമാണ്. അതുകൊണ്ട് വതറ. സയ്യിദ് ഈ സൈനബിൽ നിന്ന് തന്റെ ദാമ്പത്യ താല്പര്യം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ തൊലാക്കിയില്ല. അന്ന് തൊലാക്കിയില്ല എന്ന് പച്ചയിൽ പറഞ്ഞിട്ടില്ല, ഒക്കെ പ്രത്യേക പ്രയോഗ. സെയ്ദ് വിരക്തി കാണിച്ചാൽ, ദാമ്പത്യ വിരക്തി അവരിൽ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ സബ്ബജ്നാക, സെയ്ദ് അവളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചു തരും. അള്ളാഹു പറയാണ്, അതെന്തിന്? അവിടെ എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഈ അറബികൾ പറയുന്നത് ശരിയല്ല. ഒരിക്കലും വളർത്തുപുത്രൻ സ്വന്തം പുത്രനെ പോലെയല്ല. വളർത്തുപുത്രൻ അതുവരെ അവർ വിളിച്ചിരുന്നത് സെയ്ദ് ഇബ്നു മുഹമ്മദ് എന്നായിരുന്നു. പക്ഷേ പിന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞു അള്ളാഹു തആല. അതൊക്കെ തിരുത്തപ്പെടേണ്ട ധാരണകളാണ്. വളർത്തുപുത്രന്റെ ഭാര്യ വിധവയായി പോയാൽ അവരുമായിട്ട് തറവാട് ബന്ധമില്ലാത്ത ഈ വാപ്പക്കെന്തേ കെട്ടുന്നതിന് വിരോധം? ലികൈലാ യകൂന അലൽ മുഅ്മിനീന ഹറജുൻ ഫീ അസ്വാജി അദ്ഇയാഇഹിം. വളർത്തുപുത്രന്മാരുടെ ഭാര്യമാരെ കല്യാണം കഴിക്കുന്നതിൽ മുസ്ലിമീങ്ങൾക്ക് വിഷമമുണ്ടാകരുത്. ഇദാ ഖദൗ മിൻഹുന്ന വതറാ, അവര് ആ ദാമ്പത്യ ബന്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കതിൽ കെട്ടുന്നതിൽ ഒരു തടസ്സവും ഉണ്ടായിരുന്നതിന് തങ്ങളെന്നെ മാതൃക കാണിച്ചു കൊടുക്കണം ഞാൻ തീരുമാനിച്ചു. വക്കാന അംറുല്ലാഹി മഫ്ഊല. അള്ളാഹു പറയാണ്, എന്റെ തീരുമാനം അത് നടപ്പാകാനുള്ളതാണ്. തങ്ങൾ എത്ര പേടിച്ചിട്ടും കാര്യമല്ല. ഇപ്പൊ ഈ തങ്ങൾ ഒളിപ്പിച്ചു വെച്ചത്, മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചത് നാട്ടുകാരെന്ത് പറയുന്നുള്ള പേടിയാണ്. അത് അള്ളാഹു ആണ് ശരിയാക്കി കളയാണ് ഇതിലൂടെ. നബിയെ, നിങ്ങൾ എത്ര പേടിച്ചിട്ടും കാര്യമല്ല, അള്ളാഹു ഇത് പരസ്യമാക്കാൻ കരുതിന് ഇത് പരസ്യമാവും. പറയാനുള്ളവരൊക്കെ പറയും, അതിന്റെ പേരിൽ തൊലയാനുള്ളവരൊക്കെ അങ്ങ് തൊലഞ്ഞു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജ്റ 5-ാം വർഷത്തിലെ സൈനബിനെ കല്യാണം കഴിക്കുന്നു. അള്ളാഹ് നേരത്തെ പറഞ്ഞതുപോലെ വലിയ ഒച്ചപ്പാടുകളുണ്ടായി. ഒരിക്കലും ഇത് സൈനബിനെ കണ്ട് ആഗ്രഹിച്ചിട്ട് നടന്നൊരു കല്യാണമല്ല, അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം ഉണ്ടായതാണ്. എന്തുകൊണ്ട്? അങ്ങനെയാണെങ്കിൽ തന്റെ അമ്മായിയുടെ മോളെ കെട്ടുന്നതിന് അള്ളാഹുവിന്റെ റസൂലിന് വല്ല തടസ്സമുണ്ടോ? നേരത്തെ തന്നെ അത് ആദ്യം തന്നെ കല്യാണം അന്വേഷിക്കാം. അന്വേഷിച്ചാൽ അവരെന്നോ ഹാപ്പിയാണ്. ആങ്ങളെയും ബാപ്പിയും അവരൊക്കെ ചാടിക്കളിക്കുക കല്യാണ വിവരം കേട്ടാൽ. അന്ന് റസൂലുള്ള കെട്ടിയിട്ടില്ല, സെയ്ദിനോട് കെട്ടിക്കാനാണ് തീരുമാനിച്ചത്. അപ്പൊ ആദ്യം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കറക്കൽ കറക്കേണ്ട കാര്യമല്ലല്ലോ ഇത്, നേർക്ക് നേരെ അങ്ങ് പോകാമായിരുന്നു. അപ്പൊ മുത്തുനബിക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല ചെയ്തത്. ഇത് വിമർശകരോടാ പറയുന്നത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും ഒരു സംശയം ഉണ്ടാവില്ല. നമ്മൾ ഖുർആൻ അള്ളാന്റെ കലാമാന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ നിലപാടുകളൊക്കെ അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ചെറുപ്പം മുതലേ കാണുന്നതാണ്. ആ സൈനബിന്റെ സൗന്ദര്യവും കണ്ടവരാണ്. സൈനബ് എന്നെ ചെറുപ്പം മുതലേ പരിചയമുണ്ട്, ആരെക്കൊണ്ടും കെട്ടിച്ചിട്ടുമില്ല. ആരോട് പെണ്ണ് ചോദിച്ചാലും മുത്തുനബിക്ക് ആരും കെട്ടിച്ചു കൊടുക്കും ചെയ്യും. ഇവരൊക്കെ മുഅ്മിനീങ്ങളുമാണ്, എല്ലാം അനുകൂലാണ്. എന്നിട്ടും തന്റെ വളർത്തുപുത്രൻ സൈദിനാണ് കെട്ടിച്ചു കൊടുത്തത്.
അപ്പൊ ആ കെട്ടിച്ചു കൊടുത്തതിലുള്ള ക്ഷീണം തീർക്കാനാണ് അള്ളാഹു ഈ കല്യാണം പാസാക്കിയത്. അതുപോലെ തന്നെ ജാഹിലിയ്യത്തിലെ ഈ ഒരു സംസ്കാരം അതിലൂടെ തകർക്കാൻ വേണ്ടി ദത്തുപുത്രന്മാരുടെ മക്കളെ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്. ഈ വിവരം സൈനബ് അറിയുന്നു, അള്ളാഹുവിന്റെ റസൂൽ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു. എന്താ ചെയ്തതെന്നറിയോ? ആ സൈനബ് ഈ വിവരാണ്ട് കേട്ട ഉടനെ സജദത്തിലില്ല, അള്ളാഹുവിന് വേണ്ടി സുജൂദിലാണ്ട് വീണു. കാരണം സെയ്ദിനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെങ്കിൽ 100 വട്ടമൊക്കെയാ. കേട്ടപ്പോഴേക്ക് സുജൂദിലാണ് വീണു. ഈ സന്തോഷം കാണാനാ പടച്ചോൻ ഈ പണിയെടുപ്പിച്ചത്. ഈ സന്തോഷം കാണാനാണ് ഈ പണിയെടുപ്പിച്ചത്. മാത്രോ ഒരു സുജൂദ് ചെയ്ത് നിർത്തിയല്ല, വനദറത്ത് സൗമ ശഹ്റൈനി ശുക്രൻ ലില്ലാ, അള്ളാഹുവിന് ശുക്രായിട്ട് 2 മാസം സുന്നത്ത് നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി സയ്യിദ് റസൂലുള്ളാഹി അല്ല ആര് സൈനബ് റസൂലുള്ളാഹിനെ കിട്ടിയ സന്തോഷത്തിലെ സുന്നത്ത് നോമ്പ് നേർച്ചയാക്കി. ഇതൊക്കെ നേരത്തെ അറിയാവുന്ന റബ്ബായി പണി ചെയ്യിപ്പിച്ചത്. നോക്കൂ നിങ്ങള്, എപ്പോഴും സൈനബ് ബീവി പറയാറുണ്ടായിരുന്നത്രേ, യാ റസൂലല്ലാ ഇന്നി വല്ലാഹി മാ അന കൈഹദൻ ഇഹ്ദാ നിസായിക്. നബിയെ, അല്ലാഹാണ് കേട്ടോ സത്യം, ഞങ്ങളെ വേറെ ഒരു ഭാര്യമാരും മാതിരിയല്ല കേട്ടോ. ഇടക്കിടക്ക് പറയും ആര്? സൈനബ്, ഞാൻ നിങ്ങളുടെ ഒരു ഭാര്യമാരെ പോലെയും അല്ല. അപ്പൊ റസൂൽ ചോദിച്ചു, എന്താണത്, എന്താ സൈനബ് നീ പറയുന്നത്? ലൈസത്ത് ഇംറഅത്തും മിൻ നിസായിക, നിങ്ങളുടെ ഭാര്യമാരിൽ ഒരു പെണ്ണുമില്ല, ഇല്ലാ സബ്ബജഹ അബൂഹ, ഒന്നുകിൽ അവളെ കെട്ടിച്ചത് അവളുടെ ബാപ്പയായിരിക്കും, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷനെ കെട്ടിച്ചു, ഹഫ്സ ബീവി ഉമർ റളിയല്ലാഹു അൻഹു കെട്ടിച്ചു, ഔ അഖൂഹ അല്ലെങ്കിൽ സഹോദരനായിരിക്കും, ഔ അഹ്ലുഹ അല്ലെങ്കിൽ കുടുംബക്കാരായിരിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞില്ലേ, എളാപ്പാന്റെ മക്കളൊക്കെ കെട്ടിച്ചു, എളാപ്പാര് കെട്ടിച്ചതൊക്കെ പറഞ്ഞല്ലോ. ഇങ്ങനെ അവരുടെ ബന്ധുക്കൾ ആരോ ആണ്. ഔ അഹ്ലുഹ ഗൈരി അല്ലെങ്കിൽ വേറെ അല്ല, ഔ അഹ്ലുഹ അല്ലെങ്കിൽ അവരുടെ മറ്റേതോ കുടുംബക്കാരാണ് അവരെയൊക്കെ കെട്ടിച്ചത്, ഗൈരി ഞാനൊഴിച്ച്, ഞാൻ അങ്ങനെയല്ല. അപ്പൊ നബിതങ്ങൾ ചോദിച്ചു, എന്തേ നിന്റെ പ്രത്യേകത? നിങ്ങൾ എന്നെ അള്ളാഹു നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് നേരിട്ടാണ് കെട്ടിച്ചെന്നതാണ്. എന്താ സംഭവം എന്നറിയോ? കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇവര്, പക്ഷെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അള്ളാഹു പറഞ്ഞില്ലേ സവ്വജ്നാകഹ, സവ്വജ്നാകഹ, ഇവളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചു കൊടുത്തരികയാണ്. ആ പ്രയോഗം വെച്ചിട്ടായി പറയണത്. അള്ള നേരിട്ട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നേരിട്ട് കെട്ടിച്ചു തന്ന, ഡയറക്റ്റ് കല്യാണം കഴിച്ചു തന്നതാണ് എന്നെ. വേറുള്ളവർക്കൊക്കെ അതിലൊക്കെ അന്വേഷകരും ആളുകളൊക്കെ ഉണ്ട്, കെട്ടിച്ചു തന്നോലും ഉണ്ട്. ഞാൻ അങ്ങനെയൊന്നുമല്ല, എന്നെ പടച്ചോൻ കെട്ടിച്ചു തന്നതാന്ന് ഇടക്കിടക്ക് ഇങ്ങനെ പറയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഈ സൈനബ് വലിയ ധർമ്മിഷ്ഠയായിരുന്നു.
കിട്ടുന്നതൊക്കെ ധർമ്മം ചെയ്യും. പിശുക്കെന്താന്നറിയില്ല, പിശുക്കെന്താന്നറിയില്ല. ഒരുപാട് ഓമന പേരുകളുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ഓമന പേരാണ് ഉമ്മുൽ മസാക്കീൻ, മഫ്സഉൽ ഐതാം, മൽജഉൽ അറാമിൽ. പക്ഷെ നമ്മൾ നേരത്തെ ഒരു സൈനബിനെ കേട്ടിരുന്നു, അവരും ഉമ്മുൽ മസാക്കീനാണ്. അവരാണ് പ്രശസ്തയായ ഉമ്മുൽ മസാക്കീൻ. ഇവർക്കും ആ പേരുണ്ട്. മഫ്സഉൽ ഐതാം, അനാഥകളുടെ സങ്കേതം എന്നിവർക്ക് ഓമന പേരുണ്ട്. മൽജഉൽ അറാമിൽ, വിധവകളുടെ സങ്കേതം, ഇങ്ങനെയൊക്കെ ഇവർക്ക് പേരുണ്ട്. അവർക്കൊക്കെ ഓടി വരാനുള്ള ഒരു അത്താണിയായിരുന്നു ഇവര്. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു, അസ്റഉ കുന്ന ലിഹാഖം ബി അത്വലു കുന്ന യദാ. എല്ലാ ഭാര്യമാരും അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് മറന്ന് മൗത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇവര് പറഞ്ഞു, നബിയെ തങ്ങൾ പോകുകയാണോ എന്ന് ചോദിച്ചിങ്ങനെ സങ്കടപ്പെടുകയാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ആരും വിഷമിക്കണ്ട, നിങ്ങളൊക്കെ എൻ്റെ അടുത്തേക്ക് വരും, ആഖിറത്തിലേക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരും. അസ്റഉ കുന്ന ലിഹാഖം ബി അത്വലു കുന്ന യദാ. നിങ്ങളെ കൂട്ടത്തിൽ ഞാൻ മരിച്ചാൽ ആദ്യം മരിച്ച് എന്നോടൊപ്പം വന്നു ചേരുന്ന പെണ്ണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൈ നീളമുള്ള പെണ്ണാണ്, കൈ നീളമുള്ള പെണ്ണാണ്. അത്വലു കുന്ന യദാ. ആയിഷ ബി പറയാണ്, ഫകുന്നാ ഇദ ജിത്തമഅനാ ഫീ ബൈത്തി ഇഹ്ദാന. ഞങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ വീട്ടിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ, ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുമിച്ച് കൂടുക, അല്ലെങ്കിൽ ലോക്യം പറയാൻ വേണ്ടി ഒരുമിച്ച് കൂടുക, അങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ സത്യം പറഞ്ഞാല് ഞങ്ങൾ ഇടക്കിടക്ക് റസൂൽ വഫാത്തായതിന്റെ ശേഷം ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോഴൊക്കെ നമുദ്ദു ഐദിയനാ ഫിൽ ജിദാരി, നമുദ്ദു ഐദിയനാ ഫിൽ ജിദാർ, ചുമരിൽ ഇങ്ങനെ അടയാളം പിടിച്ചു നോക്കും, കയ്യാരെ കയ്യാ കൂടുതൽ നീളം. കാരണം നബി പറഞ്ഞതാണല്ലോ, ആദ്യം മരിക്കുക നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൈ നീളമുള്ള പെണ്ണാണ്. അപ്പൊ ആരാ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ആദ്യം പോവാന്ന്? അപ്പോഴും ഇവർക്ക് മരിക്കാനാ കൊതി. ഇതൊരു ചെറിയ സംഭവമല്ല സുഹൃത്തുക്കളെ, അള്ളാന്റെ റസൂലിനെ കിട്ടിയവർക്ക് അതിന്റെ സന്തോഷം അറിയുള്ളൂ. ഇതൊരു വൈകാരിക പ്രശ്നമല്ല, ആണും പെണ്ണും തമ്മിലുള്ള പ്രശ്നമല്ല ഇവിടെ ഉള്ളത്. മറിച്ച് റിസാലത്തിന്റെ സന്ദേശം, മുത്തുനബിയുടെ ഈമാനിന്റെ വെളിച്ചം, മുത്തുനബിയുടെ സ്വഭാവത്തിന്റെ ഉഷാറ്, ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ഇതിന് ഇവരെ പ്രചോദിപ്പിച്ച ഘടകങ്ങള്. അപ്പൊ ഇവരിങ്ങനെ അളന്നു നോക്കും. സത്യം പറഞ്ഞാല് ഞങ്ങൾ എപ്പോഴും അങ്ങനെ ചെയ്യും. ഹത്താ തൂഫിയത്ത് സൈനബു, സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് വരെ. സൈനബ് വഫാത്തായപ്പോ നിർത്തി. കാരണം ആളെ തെളിഞ്ഞല്ലോ. ആദ്യം മരിക്ക കൈ നീളമുള്ള പെണ്ണാന്ന് പറഞ്ഞപ്പോ ആളെ തിരിഞ്ഞു. പക്ഷേ വക്കാനത്ത് ഇംറഅത്തൻ ഖസീറ, ഞങ്ങളെ കൂട്ടത്തിൽ ഹൈറ്റ് നല്ലോണം കുറഞ്ഞ പെണ്ണു സൈനബായിരുന്നു. അപ്പൊ കൈ അത്ര നീളമൊന്നുമില്ല. വലം തക്കും ബി അത്വലിന, ഞങ്ങളെ കൂട്ടത്തിൽ അത്ര ഹൈറ്റുള്ള ആളല്ല, അതുകൊണ്ട് കയ്യിനും നീളല്ല. അപ്പൊ ഞങ്ങൾ തിരിച്ചറിഞ്ഞു, ഫഅറഫ്നാ ഹീനഇദിൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ അറാദ യദി ബിസ്സദഖ. അള്ളാഹുവിന്റെ റസൂൽ കയ്യിന് നീളമുണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം സ്വദഖ ചെയ്യുന്ന പെണ്ണാണ്, അല്ലാതെ കൈ അളന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഇതിന് ഞങ്ങൾക്ക് പിന്നെയാ തിരിഞ്ഞത്. കാരണം ഞങ്ങളെ കൂട്ടത്തിൽ അത്ര ധർമ്മിഷ്ഠയായ ഒരൊറ്റ പത്നിയും അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലില്ലായിരുന്നു. ഇതാണ് ബഹുമാനപ്പെട്ട സൈനബ് ഉമ്മുൽ മുഅ്മിനീൻ സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് തോലൂറക്കിടും, അതുപോലെ തന്നെ ചെരുപ്പ് കുത്തും, ഇങ്ങനെ തുടങ്ങിയ പരുത്തി കടയും, ഇങ്ങനെയൊക്കെ ജീവിത ഓരോ കൈത്തൊഴിലുകൾ ഉണ്ടായിരുന്നു. അതിലൂടെ സമ്പാദിക്കും. സമ്പാദിക്കുന്നതൊക്കെ അന്ന് തന്നെ വൈകുന്നേരം സ്വതക്ക ചെയ്യും. ഇതായിരുന്നു സൈനബ് ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വഭാവം. അവരെ പറ്റി ബഹുമാനപ്പെട്ട ബീവി ആയിഷ പറയുന്നുണ്ട്, ഏകദേശം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് എന്നോളം സ്ഥാനം ആസ്വദിച്ച പെണ്ണാണ് സൈനബ് ബിൻത് ജഹ്ശ്. ദീനിയായ കാര്യത്തിൽ, മതനിഷ്ഠയുടെ കാര്യത്തിൽ സൈനബിനോളം നിർബന്ധമുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അത്തഖാലില്ല, നല്ല തഖ്വയുള്ള പെണ്ണായിരുന്നു. അസ്ദഖ ഹദീസ, നല്ല സത്യം പറയുന്ന പെണ്ണ്. വഔസല ലിർറഹിം, കുടുംബ ബന്ധം ചേർത്തുന്ന പെണ്ണ്. വഅഅ്ളമ സദഖ, സദഖ നന്നായിട്ട് കൊടുത്തിരുന്ന പെണ്ണ് റളിയല്ലാഹു അൻഹ. ഇവരൊക്കെയായിരുന്നു ബഹുമാനപ്പെട്ട മഹദി അവർകൾ. അവരെ 53-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ പേരിൽ നിസ്കരിച്ചു. ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കി.